ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റോടെ ഈ കേസിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മാനം വന്നിരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത സ്ഥിരീകരിക്കപ്പെടുക. സർക്കാരും CPM-ന്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. ഇനി അറിയാനുള്ളത്, തൊട്ടുമുമ്പ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണെന്നുള്ളതാണ്. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവന്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിരന്തരമായിട്ടുള്ള സമ്പർക്കമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരന്തരമായ സമ്പർക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസ് സ്റ്റാഫിനെയും കടകംപള്ളി സുരേന്ദ്രനെ തന്നെ നേരിട്ടും നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ പ്രപ്പോസൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ വഴിയാണ് ദേവസ്വം ബോർഡ് പരിഗണിക്കപ്പെടുന്നത്. ശബരിമലയിലെ സ്വർണം പൂശാനും ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളും വാതിലും മറ്റ് അനുബന്ധ വസ്തുക്കളും അവിടുന്ന് അഴിച്ചു മാറ്റി സ്വർണം പൂശാനുള്ള പ്രപ്പോസൽ ദേവസ്വം മന്ത്രിക്കാണ് ഇത് ആദ്യമായിട്ട് നൽകുന്നത്. അത് പത്മകുമാറിന്റെ വളരെ കൃത്യമായിട്ടൊരു ആസൂത്രണമായിരുന്നു. പത്മകുമാറിന്റെ വീട്ടിലാണ് ഈ ഗൂഢാലോചന നടന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ആലോചിച്ചിട്ടാണ് ദേവസ്വം മന്ത്രിക്ക് ഇത് സംബന്ധിച്ച് അപേക്ഷ നൽകാനുള്ള തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ശ്രീ കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ചേർന്ന് വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. പിന്നീട് വന്നവരെല്ലാവരും ആ പദ്ധതി കൃത്യമായ സമയബന്ധിതമായി നടപ്പാക്കുകയായിരുന്നു. അതുകൊണ്ട് ഈ ആരോപണത്തിൽ നിന്ന് കടകംപള്ളി സുരേന്ദ്രന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാനാവില്ല.
SIT എത്രയും വേഗം കൂടുതൽ തെളിവുകൾ നശിപ്പിക്കുന്നതിന് മുമ്പ് കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അതാണ് SIT ശരിയായ നിലയിലാണ് ഈ കേസ് അന്വേഷണം നടത്തുന്നതെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആവശ്യപ്പെട്ടതുപോലെ നീതിയുക്തമായ ഒരു അന്വേഷണമാണ് ഇവിടെ നടക്കുന്നതെങ്കിൽ മുടന്ത ന്യായങ്ങൾ പറയാതെ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യുമ്പോഴാണ്, അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കുമ്പോഴാണ് കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരിക. അതുകൊണ്ട് ഒരു കാരണവശാലും കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് വൈകിക്കരുത്. ഈ പത്മകുമാറിന്റെ അറസ്റ്റ് തന്നെ രണ്ടാഴ്ചയിലധികം വൈകി. ഇതിൽ വലിയ തോതിലുള്ള ഒരു സാമ്പത്തിക ഇടപാട് നടന്നിരിക്കുന്നു. കോടാനുകോടി റുപ്യയുടെ സാമ്പത്തിക ഇടപാട് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെ കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു. കേരള പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ ആ കാര്യങ്ങളെങ്കിലും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഇക്കാര്യത്തിൽ പ്രതി ചേർത്തില്ലെങ്കിൽ ഈ അന്വേഷണത്തിന്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും. ഇതെല്ലാം നിലവിലുള്ള ദേവസ്വം മന്ത്രിക്ക് അറിയുന്നതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈമിനെ സംബന്ധിച്ച്, ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്തെ മന്ത്രിക്ക് അറിവുണ്ടെങ്കിൽ അദ്ദേഹവും ഇതില് പിന്നെ കൂട്ടുപ്രതിയാണ്. ആ അറിവുള്ള കാര്യങ്ങൾ തെളിയിക്കാൻ അദ്ദേഹം സഹായിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് വാസവൻ ഇതിൽ നിന്ന് ഒരു കാരണവശാലും കൈകഴുകി പോകാൻ കഴിയില്ല. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവന് ഈ കാര്യത്തിലുള്ള എല്ലാ അറിവുകളുമുണ്ട്. അതുകൊണ്ട് ഇപ്പോ അന്വേഷണം തെരഞ്ഞെടുപ്പായതുകൊണ്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തു, ഞങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു പ്രചാരണത്തിനാണ് സർക്കാരും CPM ശ്രമിക്കുന്നത്. ഗോവിന്ദമാഷ് ഇന്നലെ അതിനേക്കാൾ കുറച്ചുകൂടി കടത്തി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. കുറ്റാരോപിതൻ മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളുടെ എല്ലാം മൊഴികളുടെയും ശാസ്ത്രീയമായ മറ്റ് തെളിവുകളുടെയും ബലത്തിലാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.